വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം ഒൻപത്. അക്കാലത്ത് പിശാച് ബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു പറഞ്ഞു, ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. എന്നാൽ ഫരിസേയർ പറഞ്ഞു, ഇവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത്. യേശു അവിടെ സിനഗോഗിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. ആകയാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രൈസ്തവ ദൗത്യത്തെ ധ്യാനിക്കാം. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നാം വ്യത്യസ്തമായ ചില ദൗത്യങ്ങൾ നിറവേറ്റുവാൻ കടപ്പെട്ടവരാണ്. അതിലേറ്റവും പരമപ്രധാനമായ ദൗത്യം എന്തെന്നോ, ക്രിസ്തുവിൻ്റെ വചനത്തിന് സാക്ഷികളാവുക, അവൻ്റെ സ്നേഹവും സമാധാനവും സുവിശേഷവും പ്രഘോഷിക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ വേദനകളും സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ ജീവിതത്തിന് സാന്ത്വനത്തിൻ്റെ സാന്നിധ്യമാവുകയും ചെയ്യുക എന്നതാണ്. ഒറ്റ വാക്കിൽ നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്രകാരം നമ്മൾ നന്മ ചെയ്ത് കടന്നു പോകാൻ പരിശ്രമിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വേദനാജനകമായ അനുഭവമാണ് മറ്റുള്ളവരുടെ വിമർശനവും തിരസ്കരണവും. എന്നാൽ ക്രിസ്തുവിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും മനോഹരമായ പാഠം ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. യേശു ഭൂമിയിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. ഇത്രയേറെ നന്മ ദൈവിക കൃപയുടെ പൂർണ്ണതയിൽ ആത്മാവിൻ്റെ ചൈതന്യത്താൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മയായി, സാന്ത്വനമായി, സൗഖ്യമായി, ആശ്വാസമായി, ജീവനും പുനരുത്ഥാനവുമായി പങ്കുവച്ചിട്ടും യേശു വിമർശിക്കപ്പെട്ടു, യേശുവിനെ അവർ താരതമ്യം ചെയ്യുന്നതാകട്ടെ പിശാചുക്കളുടെ തലവനായ ബെൽസെബൂലിന് തുല്യമാക്കി. ഇത്രമാത്രം ദുരനുഭവം യേശു ഈ ലോകത്ത് തന്നെ എതിർക്കുന്ന ഫരിസേയരിൽ നിന്ന് ഉണ്ടായപ്പോൾ പോലും യേശു കാണിച്ച ആ ലാളിത്യത്തിൻ്റെ മനോഭാവം പ്രതികാരത്തിൻ്റെയോ ശിക്ഷയുടെയോ ശാപത്തിൻ്റേതോ അല്ലായിരുന്നു. മറിച്ച് യേശു തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഭൂമിയിൽ ലഭിച്ച എല്ലാ നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളെയും ദൈവത്തിരഹിതമായി സ്വീകരിച്ചുകൊണ്ട് യേശു നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നു. യേശു ഇത്രമാത്രം വിമർശിക്കപ്പെടുകയും തിരസ്കൃതനാകുന്ന അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ട് പോലും നന്മ ചെയ്യുന്നതിൽ നിന്ന് അവിടുന്ന് പിന്തിരിയുന്നില്ല. അവിടുന്ന് നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നു. വലിയൊരു ജനക്കൂട്ടം യേശുവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ ആ ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നുന്ന ഒരു ക്രിസ്തു, അവരുടെ വേദനയിലും സങ്കടങ്ങളിലും ഇടപെടുന്ന ഒരു ക്രിസ്തു, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായ ആ ജനക്കൂട്ടത്തെ യേശു കരുണയോടുകൂടി നോക്കി. യേശു പറയുന്നു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ. നോക്കൂ, ക്രിസ്തു ദൗത്യം ഇതാണ്. നാം അവരിന് കൂടുതൽ സാന്ത്വനത്തിൻ്റെ ബലം നൽകാൻ ക്രിസ്തുവിൻ്റെ മനസ്സും മനോഭാവവും സ്വന്തമാക്കി കൂടുതൽ സ്നേഹത്തോടെ നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുവാൻ നമുക്കും കൃപാവരം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.